ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ന് OTT റിലീസിനെത്തുന്ന കുറച്ച് സിനിമകളും അടുത്ത ആഴ്ച OTT റിലീസിനെത്തുന്ന കുറച്ച് സിനിമകളുമാണ്. നമ്മുടെ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ അത് പുഷ്പ 2 ആണ്. പുഷ്പ 2-ന്റെ OTT release വരുന്നത് ജനുവരി 30-ാം തീയതിയാണ്. നെറ്റ്ഫ്ലിക്സ് OTT അവകാശം വാങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സിനിമയിലേക്ക് പോകാം. അപ്പോൾ രണ്ടാമത്തെ സിനിമ റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ഇത് ഹനുമാൻ കൈൻഡൊക്കെ ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ OTT release മേടിച്ചിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. ഇതിന്റെ റിലീസിങ് ഡേറ്റ് വരുന്നത് ജാനുവരി 30-ാം തീയതിയാണ്. അപ്പോൾ അടുത്ത സിനിമ ഏതാണെന്ന് നോക്കാം. അടുത്ത സിനിമ ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതൊരു 3D സിനിമയാണ്. മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. തിയേറ്ററുകളിൽ ഇതൊരു ഫ്ലോപ്പായ സിനിമയാണ്. ഇതിന്റെ റിലീസിങ് തീയതി വരുന്നത് 25 ജാനുവരിയാണ്. ഇതിന്റെ OTT അവകാശം മേടിച്ചിരിക്കുന്ന ഹോട്ട്സ്റ്റാറാണ്. അപ്പോൾ നമ്മൾ അടുത്ത സിനിമയിലേക്ക് പോകാം. അടുത്ത സിനിമ ജോജോ ജോർജ്, സാഗർ ജുനൈസ് എന്നിവർ അഭിനയിച്ച പണി എന്ന് പറയുന്ന സിനിമയാണ്. ഇതിന്റെ OTT release date വരുന്നത് ജനുവരി 16-ആണ്. ഇതിന്റെ OTT release വരുന്നത് സോണി ലൈവിലാണ്. അപ്പോൾ അടുത്ത സിനിമ നോക്കാം. അടുത്ത സിനിമ ദിലീപ് നായകനായി എത്തിയ തങ്കമണി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി ലാസ്റ്റ് വീക്കാണ്. ഈ സിനിമ മേടിച്ചിരിക്കുന്നത് ആമസോൺ പ്രൈമാണ്. ഈ സിനിമ ഒരു റിയലിസ്റ്റിക് കഥയാണ്. തിയേറ്ററുകളിൽ ഒരു ഫ്ലോപ്പായി മാറിയ സിനിമ. അടുത്ത സിനിമ ഉണ്ണി മുകുന്ദൻ നായകനായെത്തിയ മലയാളത്തിലെ ഏറ്റവും ബ്രൂട്ടൽ സിനിമ മാർക്കോയാണ്. അപ്പോൾ ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 1 ആണ്. അപ്പോൾ ഈ സിനിമ മേടിച്ചിരിക്കുന്നത് ആമസോൺ പ്രൈമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.